ജീവനുള്ള ആൾക്കാർ ബാൽക്കണിയുടെ അടുത്ത് വന്ന് ഇന്നോരെ വിൻഡോയുടെ അടുത്ത് വന്ന് ഇന്നോരൊക്കെ ഫയർഫോഴ്സുകാർ പുറത്തിറക്കി ഇനിയും ബിൽഡിങ്ങിൻ്റെ അകത്ത് എത്ര പേര് മരിച്ചു കിടപ്പുണ്ട് എന്നുള്ളത് കണക്കെടുക്കാൻ വേണ്ടി അവർ കയറുന്നതേ ഉള്ളൂ ഇപ്പോഴും പുക നിറഞ്ഞു നിൽക്കുന്നതിന്റെ പേരിൽ ഫയർഫോഴ്സിന് ഉള്ളിലോട്ട് കയറാൻ വയ്യ കാഷ്വാലിറ്റീസ് ഒത്തിരി ഉണ്ട് ഒത്തിരി പേര് ബിൽഡിങ്ങിൻ്റെ വന്ന് എടുത്ത് ചാടുകയൊക്കെ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നവരും ശ്വാസം മുട്ടി ഒക്കെ ഉണ്ട് അവരവരവരവരുടെ ജീവൻ നോക്കിയാലേ പോ ആ സമയത്ത് വേറെ ആരെയും സഹായിക്കാൻ പറ്റത്തില്ല അവരെ ആരെയും കുറ്റം കുറ്റമായിട്ട് കാര്യമില്ല അതുപോലെ ഒത്തിരി പേരുണ്ട് പ്രാർത്ഥിക്കാം അതേ പറ്റത്തുള്ളൂ ഒരപ്പൻ താഴെ വന്നെന്ന് കരയെന്ന് കണ്ടു പുള്ളി അവിടുത്തെ ഇലക്ട്രിക്കൽ സൂപ്പർവൈസറാണ് മോനെ കാണാനില്ല എന്ന മോനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടില്ല വേറെ ക്യാമ്പിൽ എത്തിച്ചിട്ടില്ല അവൻ അതിൻ്റെ അകത്ത് കാണും എവിടെയെങ്കിലും പ്രാർത്ഥിക്കാം ഒത്തിരി പേര് പറയുന്നുണ്ട് ഇറങ്ങി വന്നവരൊക്കെ പറയുന്നുണ്ട് സ്റ്റെയർ കേസിലൊക്കെ ഒന്നും രണ്ടും ബോഡിയൊക്കെ കിടപ്പുണ്ട് കുവൈത്തിൽ തീ പൊടിച്ചിട്ട് കാഞ്ഞങ്ങാട്ടത്തെ പത്താളും മരിച്ചിട്ടുണ്ട് കാഞ്ഞങ്ങാട് ഭാഗത്തില് ഇപ്പൊ അതിലില്ല അധികം കാഞ്ഞങ്ങാട്ടുകാർ തന്നെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത ബുദ്ധിമുട്ടില്ലാണ്ട് എന്ന് പറയുന്നുണ്ട് എല്ലാവരും ദുബായിരിക്കാൻ വേണ്ടിട്ട് എല്ലാം വന്നിട്ടുണ്ട് ബുദ്ധിമുട്ടില്ലാതെ